വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
ഇന്റർനാഷണൽ യോഗാ ദിനത്തിൽ തീരുർ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ യോഗ ക്ലാസ് സംഘടിപ്പിച്ചു. ജൂൺ ഇരുപത്തിയൊന്ന് യോഗാ ദിനത്തിലാണ് തീരുർ ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ടീം മെമ്പേഴ്സിന് യോഗ ക്ലാസ് സംഘടിപ്പിച്ചത്.
രണ്ട് കൈ മുകളിലേക്ക് പോകുമ്പോൾ ഇൻഹേൽ ചെയ്യുക. കൈ രണ്ട് എക്സേൽ, എക്സേൽ ചെയ്യുമ്പോൾ ശക്തിയായിട്ട് മൂക്കിൽ കൂടെ എക്സേൽ ചെയ്യുക. ആ, ഇൻഹേൽ, എക്സേൽ, എക്സേൽ. മൂക്കിൽ കൂടെ ശക്തിയിൽ എക്സേൽ ചെയ്യുക. Inhale, exhale. One, two, three, four. Exhale. ഹാ, എന്താ വരാത്തെ? ആ, പോട്ടെ. ഇൻഹേൽ, ഹാ, ആ, യെസ്. എക്സേൽ, ഇൻഹേൽ, എക്സേൽ. ശ്വാസം ആദ്യം ഉള്ളിലേക്ക് എടുക്കുക, പിന്നെ ഉള്ളിലേക്ക് എടുക്കുന്നില്ല. അങ്ങനെ പോകാം. അങ്ങോട്ട് ചെയ്ത് നോക്കിയേ, കണ്ണടച്ച് ചെയ്തു. Two, three, four, five, six, seven, eight, nine, ten.
ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ യോഗയുടെ പ്രസക്തി ഏറെയാണെന്നും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ യോഗ ഏറെ സഹായകമാണെന്നും ക്ലാസിന് നേതൃത്വം നൽകി സംസാരിച്ച പ്രശസ്ത യോഗ തെറാപ്പിസ്റ്റ് അഖില ലിജിൻ അഭിപ്രായപ്പെട്ടു.
യോഗസൂത്രയിൽ പറയുന്നുണ്ട്, ശരീര മനസ്സോ യോഗ പരസ്പരാനുവൃച്ചേത് ആധാര ആധേയ ഭാവേന തത്താജ്യ ഘടയോരി. അതായത് ശരീരത്തിലുണ്ടാകുന്ന സുഖദുഃഖങ്ങൾ മനസ്സിനെയും മനസ്സിനുണ്ടാകുന്ന സുഖദുഃഖങ്ങൾ ശരീരത്തെയും ബാധിക്കുന്നുള്ളത്. അപ്പൊ നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയാം. അതായത് പക്ഷെ മൈൻഡ് വളരെ വീക്കായിട്ടാണ് ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ശരീരത്തെ ബാധിക്കും, അസുഖങ്ങൾ വരും എന്നുള്ളത് ഉറപ്പാണ്. നേരെ തിരിച്ചാണെങ്കിലും അങ്ങനെ തന്നെയാണ്. രണ്ടും കണക്റ്റഡ് ആണെന്ന് അർത്ഥം. രണ്ടിനെ കൂട്ടി യോജിപ്പിക്കുക എന്നുള്ളതാണ് യോഗ ചെയ്യുന്നത്.
ആരോഗ്യം നിലനിർത്താൻ ഒരു ദിവസം പത്ത് മിനിറ്റെങ്കിലും യോഗയ്ക്ക് വേണ്ടി മാറ്റിവെക്കണമെന്നും അവർ ഓർമ്മിപ്പിച്ചു. ഫാമിലി ജനറൽ മാനേജർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മാനേജ്മെന്റ് അംഗങ്ങൾ, എച്ച് ആർ, ചീഫ് ഡിസൈനർ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.